ഹസനുൽ ബസരി റഹിമഹുല്ല പറഞ്ഞു, കുല്ലു നഈമിൻ സായിലുൻ ഇല്ലാ നഈമ അഹ്ലിൽ ജന്ന. സ്വർഗക്കാരുടേതല്ലാത്ത എല്ലാ അനുഗ്രഹങ്ങളും അത് നീങ്ങിപ്പോകുന്നതാണ്. ഈ ദുനിയാവിൽ നമ്മൾ അനുഭവിക്കുന്ന ഏതനുഗ്രഹങ്ങളെടുത്തു നോക്കിയാലും, അത് വിഭവങ്ങളാകട്ടെ, ബന്ധങ്ങളാകട്ടെ, എന്തുമാകട്ടെ, നമ്മൾ അനുഭവിക്കുന്ന ആസ്വദിക്കുന്ന ഏത് കാര്യങ്ങളും ഒന്നിനും ഒരു സ്ഥിരതയില്ല എന്നുള്ളതാണ്. ഒന്നിനും ഒരു പൂർണ്ണതയില്ല. സ്ഥിരമായി ഒരേ അനുഭവത്തിൽ എന്നും ഒന്നും നിലനിൽക്കുന്നതല്ല, ഒന്നും തന്നെ അങ്ങനെ നിലനിൽക്കുന്നതല്ല. അവസാനം ഹാദിമുല്ലദ്ദാത്തായ എല്ലാ സുഖങ്ങളെയും മുറിച്ചു കളയുന്ന മരണം വന്നാൽ എല്ലാ അനുഗ്രഹത്തിൽ നിന്നും പൂർണ്ണമായും ദുനിയാവിൻ്റെ എല്ലാ ആസ്വാദനങ്ങളിൽ നിന്നും പൂർണ്ണമായും വിട പറയാനുള്ളവരാണ് നമ്മൾ. എന്നാൽ സ്വർഗത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ അനുഭവിക്കുന്ന അനുഗ്രഹങ്ങൾ, അവിടുത്തെ ആസ്വാദനങ്ങൾ, അവിടുത്തെ സുഖങ്ങൾ, അവിടുത്തെ ബന്ധങ്ങൾ, അതൊന്നും തന്നെ നീങ്ങിപ്പോകുന്നതല്ല. അത് നഷ്ടപ്പെട്ടു പോകുമെന്ന ഭയപ്പാട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകില്ല. പെട്ടെന്ന് മരണം സംഭവിക്കുമോ എന്ന പേടി അവിടെ നമുക്ക് വേണ്ടതില്ല. കുല്ലു നഈമിൻ സായിലുൻ ഇല്ലാ നഈമ അഹ്ലിൽ ജന്ന. സ്വർഗക്കാരുടേതല്ലാത്ത എല്ലാ അനുഗ്രഹങ്ങളും അത് നീങ്ങിപ്പോകുന്നതാണ്. വകുല്ലു ഗമ്മിൻ സായിലുൻ ഇല്ലാ ഗമ്മ അഹ്ലിൻ നാർ. അതുപോലെ തന്നെ നരകക്കാരുടേതല്ലാത്ത എല്ലാ ദുഃഖങ്ങളും അത് നീങ്ങിപ്പോകുന്നതാണ്. ഈ ദുനിയാവിൽ എന്തൊക്കെയുണ്ടെങ്കിലും, എന്തൊക്കെ ദുഃഖങ്ങളുണ്ടെങ്കിലും അതൊക്കെ പോകാവുന്നതേ ഉള്ളൂ. എന്നാൽ നരകവാസികളെ സംബന്ധിച്ചിടത്തോളം അവിടെ സുമ്മ ലാ യമൂതു ഫീഹ വലാ യഹ്യ, അവിടെ ജീവിക്കാനും സാധിക്കില്ല. ഉപകാരപ്രദമായ രൂപത്തിലൊരു ജീവിതമോ മരിച്ചുകൊണ്ട് നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് ഒരാശ്വാസമോ ഒന്നും ലഭിക്കില്ല. അങ്ങനെയുള്ള ഭീകരമായ ലോകമാണ് നരകം. കുല്ലു നഈമിൻ സായിലുൻ ഇല്ലാ നഈമ അഹ്ലിൽ ജന്ന. സ്വർഗക്കാരുടേതല്ലാത്ത എല്ലാ അനുഗ്രഹങ്ങളും നീങ്ങിപ്പോകുന്നതാണ്. വകുല്ലു ഗമ്മിൻ സായിലുൻ ഇല്ലാ ഗമ്മ അഹ്ലിന്നാർ. നരകക്കാരുടേതല്ലാത്ത എല്ലാ ദുഃഖങ്ങളും അത് മാറിപ്പോകുന്നതാണ്.